ആൽത്തറ കുണ്ടനി ദണ്ഡൻ സ്വാമി ക്ഷേത്രം വേല മഹോത്സവം ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ഫെബ്രുവരി നാലിന് ഞായറാഴ്ച കാലത്ത് ഒൻപത് മണിക്ക് പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി ബാലൻ തണ്ടെങ്ങാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് കൊടിയേറ്റം നടത്തിയാണ് ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഭക്തരുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ച പ്രദക്ഷിണ വഴി സമർപ്പണവും തൂക്കുവിളക്ക് സമർപ്പണവും അന്നേ ദിവസം നടത്തി. വൈകിട്ട് മേളത്തോടുകൂടി നിറമാല, ചുറ്റുവിളക്ക്, പരൂർ ശിവക്ഷേത്രത്തിൽ നിന്നും നാട്ടുതാലം എഴുന്നള്ളിപ്പ് എന്നിവയുണ്ടായി. ബുധനാഴ്ച രാത്രി ഏഴിന് കലാസന്ധ്യ, വ്യാഴാഴ്ച രാത്രി ഏഴിന് നാടൻപാട്ട്, വെള്ളിയാഴ്ച രാത്രി ഏഴിന് ഗാനമേളയും ഒൻപത് മണി മുതൽ വാണിയവും ഉണ്ടായിരുന്നു. വേല ദിവസം ശനിയാഴ്ച രാവിലെ പറവെപ്പ്, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് വിവിധ ആഘോഷ സമിതിയുടെ നേതൃത്വത്തിൽ വേല ഉത്സവ വരവുകൾ, തിറ, പൂതൻ, കരിങ്കാളി, പ്രാചീന കലാരൂപങ്ങൾ എന്നിവ മേളത്തിന്റെ അകമ്പടിയോടുകൂടി വേലക്കയറ്റവും ഉണ്ടായിരുന്നു. തുടർന്ന് നിറമാല, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയുമുണ്ടായി. രാത്രി എട്ടിന് നാടകവും അരങ്ങേറി. ഉത്സവ ദിവസങ്ങളിൽ വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗാനമേള, കലാസന്ധ്യ, നാടൻപാട്ട്, ഫാൻസി വെടിക്കെട്ട് എന്നിവയുമുണ്ടായിരുന്നു. പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി ശശിധരൻ ഭട്ടത്തിരിപ്പാട്, ശാന്തി ബാലൻ തണ്ടെങ്ങാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. ഭാരവാഹികളായ P K Rajesh, C K Shanmughan, K M Nirmalan, K M Prakashan, M G Santhosh, C V Prasad, Hari Ezhuthupurakkal, Gokul Ashokan തുടങ്ങി ക്ഷേത്രം ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും നേതൃത്വം നൽകി.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.